നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. കൂത്താട്ടുകുളത്തെ ആനവണ്ടി സവാരിക്ക് പ്രിയമേറുന്നു. 3 വർഷം കൊണ്ട് 337 ട്രിപ്പുകൾ, 15,000 യാത്രക്കാർ. കിഴക്കൻ മേഖലയിൽ ആദ്യമായി KSRTC budget tourism പരിപാടിക്ക് തുടക്കമിട്ട കൂത്താട്ടുകുളത്തെ ആനവണ്ടി സവാരി 3 വർഷം പൂർത്തിയാക്കി. 2022 ഏപ്രിൽ 10-ന് അഞ്ചുരുളിയിലേക്ക് ആദ്യ വിനോദയാത്രയ്ക്ക് അഡ്വക്കേറ്റ് അനൂപ് ജേക്കബ് MLA ആണ് പച്ചക്കൊടി വീശിയത്. 2025 ഏപ്രിൽ 10-ന് 3 വർഷം പൂർത്തിയാക്കുമ്പോൾ 337 യാത്രകളിലായി 15,000 പേരാണ് കൂത്താട്ടുകുളത്ത് നിന്നുള്ള ആനവണ്ടി സവാരി ആസ്വദിച്ചത്. കൂത്താട്ടുകുളം ഉല്ലാസ യാത്രയുടെ പ്രൊമോഷൻ സോങ് ജിൻസ് ഗോപിനാഥും ഫെമി ഷാജിയും ചേർന്ന് പാടി യാത്രക്കാരുടെ സഹകരണത്തോടെ പുറത്തിറക്കിയതും കൂത്താട്ടുകുളത്തെ യാത്രാ പരിപാടിയായി വ്യത്യസ്തമാക്കി. മധ്യവേനൽ അവധിക്കാലത്ത് യാത്രകൾക്ക് നൂറുകണക്കിന് ആളുകളാണ് ലൈക്കടിച്ച് ക്യൂവിലുള്ളത്. നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ആഘോഷത്തിനായി വിവിധ ട്രിപ്പുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. വിഷു, ഈസ്റ്റർ ആഘോഷത്തിനായി ഏപ്രിൽ 25-ന് കപ്പൽ യാത്രയും ക്രമീകരിച്ചിട്ടുണ്ട്. ഏപ്രിൽ 17, 18, 27 തീയതികളിൽ മലയാറ്റൂർ കുരിശുമല യാത്രയും മെയ് മാസത്തിൽ ആറ്റുകാൽ, ആഴിമല, കൊട്ടിയൂർ തീർത്ഥാടന യാത്രകളും ക്രമീകരിച്ചിട്ടുണ്ട്. മെയ് 2-ന് വയനാട് യാത്ര മലമ്പുഴ, ചതുരംഗപ്പാറ, മാമലക്കണ്ടം, മലക്കപ്പാറ, വട്ടവട, രാമക്കൽമേട്, മറയൂർ, കോവളം, ഇല്ലിക്കക്കല്ല്, ഇലവീഴാപൂഞ്ചിറ, ഗവി, സൈലന്റ് വാലി, പൊന്മുടി, നിലമ്പൂർ തുടങ്ങിയ സ്ഥലങ്ങളിലേക്കും കൂടാതെ ഹൗസ് ബോട്ട് ടൂറിസം, സി അഷ്ടമുടി എന്നിവയും ക്രമീകരിച്ചിട്ടുണ്ട്. ADA AT Shibu, controlling inspector KR Rohini, ജില്ലാ coordinator Prashant Velikkakam, unit coordinator CS Rajeev Kumar, assistant കോർഡിനേറ്റർമാരായ K Sujith, Nishu Soman എന്നിവരാണ് ഇപ്പോൾ ബഡ്ജറ്റ് ടൂറിസത്തിന് കൂത്താട്ടുകുളത്ത് നേതൃത്വം നൽകുന്നത്.
മനസ്സിനുള്ളിൽ മാറിക്കാവ് ചിന്നുന്നേ, മഞ്ഞക്കിളിയുടെ മൂളി പാട്ടുണ്ടേ, മനസ്സിനുള്ളിൽ മാറിക്കാവ് ചിന്നുന്നേ, തിരിയഞ്ചും തെളിയുന്ന മിഴികളുണ്ടേ, വരമഞ്ഞൾ തേച്ചു കുളിക്കും പൂകാല സന്ധ്യേ നിന്നെ തേടാടി ചാത്തും കുഞ്ഞുള്ളിലോ.
ചക്കര
വീടായാലും ഓഫീസായാലും നമ്മുടെ സ്വന്തമായ ഇടങ്ങൾ ഏറ്റവും മനോഹരമാവാൻ നമ്മൾ ആഗ്രഹിക്കും. ഇനി അത് സ്വപ്നം കണ്ടതിനേക്കാൾ മികച്ചതാക്കാം പൈറ്റക്കുളത്തിനൊപ്പം. പുതിയ വിശാലമായ ഷോറൂമിൽ ഒറ്റ ഫ്ലോറിൽ പൈറ്റക്കുളം ഒരുക്കുന്നു. സാനിറ്ററി വെയർസിന്റെയും ബാത്റൂം ഫിറ്റിംഗ്സിന്റെയും വേൾഡ് ക്ലാസ് കളക്ഷൻ. ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ ലേറ്റസ്റ്റ് മോഡലുകളുടെ നിരവധി ഓപ്ഷൻസിൽ നിന്ന് തിരഞ്ഞെടുക്കാം. വരൂ, നിങ്ങളുടെ സങ്കല്പങ്ങൾക്ക് കൂടുതൽ തിളക്കമേകൂ. പൈറ്റക്കുളം മാർബിൾസ്, കൂത്താട്ടുകുളം, കോതമംഗലം.